ഇതര മത വിഭാഗങ്ങളോടുള്ള ആദരവും സ്നേഹവും നിലനിർത്തുന്നതിന്റെ ഭാഗമായി തടിയമ്പാട് ശ്രീ മണികണ്ഠേശ്വര ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ തടിയമ്പാട് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് ബിജു വാസുദേവൻ, സെക്രട്ടറി മനുരാജ്, മുഹിയുദ്ദീൻ പള്ളി ഇമാം അബ്ദുൽ അസീസ് മൗലവി, പ്രസിഡന്റ് കെ ഐ അബ്ബാസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇഫ്താർ സംഗമം ഒരുക്കിയത്. പുണ്യമാസത്തിലെ വ്രതാനുഷ്ഠാനങ്ങളുമായി സഹോദര സമുദായങ്ങൾ നീങ്ങുമ്പോൾ മുസ്ലിം സഹോദരങ്ങൾക്ക് ഐക്യദാർഢ്യ സൂചകവുമായി തടിയമ്പാട് ശ്രീ മണികണ്ഠേശ്വര ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. വൈകിട്ട് നോമ്പ് തുറവിക്കും നിസ്കാര ചടങ്ങുകൾക്കും ശേഷം തടിയമ്പാട് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് അങ്കണത്തിൽ സംഘടിപ്പിച്ച വിരുന്ന് സൽക്കാരത്തിൽ പള്ളി കമ്മിറ്റി ഭാരവാഹികളും ക്ഷേത്ര ഭാരവാഹികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ഒക്കെ അവിസ്മരണീയമായ നാളുകളാണ് നോമ്പിന്റെ ഒരു മാസക്കാലമെന്ന് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ഇമാം അബ്ദുൾ അസീസ് മൗലവി പറഞ്ഞു.
ആത്മീയമായി മനുഷ്യൻ ദൈവവുമായി അടുക്കുക, അള്ളാഹുവിനെ പരി അള്ളാഹുവിനെ ഏഹ്, ഓർക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കിയെടുക്കുക. വർഷത്തിൽ ഒരു മാസം അവൻ ചെയ്യുന്ന ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ തുടർന്നു വരുന്ന പതിനൊന്ന് മാസക്കാലം അവന്റെ ഹൃദയത്തിൽ ദൈവസ്മരണ നിലനിർത്തിക്കൊണ്ട് പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും സാഹോദര്യത്തിലുമൊക്കെ പ്രവർത്തിക്കാനുള്ള ഒരു കഴിവ് ആർജിക്കുക എന്നുള്ളതാണ് വ്രതാനുഷ്ഠാനത്തിലൂടെ ഉദ്ദേശിക്കപ്പെടുന്നത്.
സഹോദര സമുദായങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം എക്കാലവും നിലനിൽക്കുവാൻ ഇത്തരം ചടങ്ങുകൾ ഉപകാരമാവുമെന്ന് ശ്രീ മണികണ്ഠേശ്വര ക്ഷേത്രം പ്രസിഡന്റ് ബിജു വാസുദേവൻ പറഞ്ഞു.
മഠത്തിൻകടവ് അമ്പലത്തിന്റെ നേതൃത്വത്തിൽ ഇതിനു മുമ്പും വർഷങ്ങളായി നമ്മൾ തുടർന്നു വരുന്ന ഒരു നോമ്പ് തുറക്കലാണ്. ഇത് മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുക എന്നതിന്റെ ഒരു ലക്ഷ്യത്തോടു കൂടി നമ്മൾ ചെയ്യുന്നൊരു ആ, സൽപ്രവൃത്തിയാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളും തന്നെ നമ്മുടെ സഹോദരങ്ങളാണ്. ബഷീറിന്, ആസി, ആ, ഇബ്രാഹിം, അതുപോലെ തന്നെ ഉസ്താദ് ഒക്കെ ഞങ്ങളൊരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ തന്നെയാണ് പെരുമാറുന്നത്. ഞങ്ങൾ ഓണത്തിനാണെങ്കിലും വിഷുവിനാണെങ്കിലും ഒക്കെ നമ്മൾ വളരെ നല്ല രീതിയിലുള്ളൊരു സൗഹൃദമാണ് ഞങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്.
ക്ഷേത്രം മേൽശാന്തി സന്തോഷ് തിരുമേനി, സെക്രട്ടറി മനുരാജ്, കമ്മിറ്റി അംഗങ്ങളായ രവി എം എൻ, അരുൺ രജിൻ, രാജപ്പൻ, സുമേഷ്, ശിവശങ്കരൻ എന്നിവരും പള്ളി committee president K I Abbas, secretary Zubair എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു. News bureau, Idukki.